പ്രിയപ്പെട്ടവർ, ഞാൻ Edavela Rafi. ഇതൊരു ജീവിതമാണ്. കച്ചവടങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം കുട്ടിനെ ഇവിടെ കിടത്തിയുറക്കി. ആ കുഞ്ഞു പൈതലൊന്നും അറിയുന്നില്ല. ഇത് പ്രൗഢഗംഭീരമായൊരു ഉത്സവപ്പറമ്പാണ്, കണ്ടില്ലേ? ഈ ഉത്സവപ്പറമ്പിൽ ആ കുഞ്ഞു വാവ തിരക്കെന്താണെന്നോ ഞാൻ എവിടെ കിടക്കുന്നെന്നോ ഒന്നും അറിയില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നതെന്നറിയോ, നമ്മൾ ലക്ഷറി റൂമിലേക്ക് കിടക്കുമ്പോൾ മക്കൾ ഫാനും AC-യിലും ബെഡിൽ കിടക്കുന്ന മക്കളെ ആലോചിക്കണം. ഇത് നിങ്ങൾ കണ്ടാൽ മനസ്സിലായിരിക്കണ്ടാവും. ഏകദേശം വെറും ഒരു 1.5 വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞു വാവയാണ്. ഇതിനൊരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ ഇതിന് മാതാപിതാക്കളൊക്കെ ഉണ്ട്. ഈ ആളും തിരക്കുള്ള ഉത്സവപ്പറമ്പിൽ ആ കുഞ്ഞു വാവ കിടന്നുറങ്ങുന്ന ഒന്നും അറിയാതെയാണ്. ഇത് കണ്ടപ്പോൾ മനസാക്ഷികളെല്ലാവർക്കും മനസ്സ് ഞെട്ടിപ്പോകും. ഞാൻ കൃത്യമായിട്ട് കണ്ടോ, ഇപ്പോഴും കിടക്കുന്നുണ്ടോ? ഞാൻ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് പറയുന്നത്. നമ്മുടെ കുഞ്ഞുമക്കളെ ഒരു പൊടിയിലേക്ക് ഇറക്കാതെ, അതല്ലെങ്കിൽ ഒരു വെയിൽ കൊള്ളിക്കാൻ അറിയിക്കാണ്ട്, ഒരു ഉത്സവപ്പറമ്പിൽ ആയിരക്കണക്കിന് ആളുകൾ വന്ന് പോകുന്ന ഉത്സവപ്പറമ്പിൽ കിടന്നുറങ്ങുകയാണ് കുഞ്ഞുവാവ. അവരുടെ മാതാപിതാക്കളൊക്കെ എത്തി അവർ ഇത്തരത്തിലുള്ള ഈ ഓർണമെൻറ്റ്സൊക്കെ വെക്കുന്നതാണ് ആളുകളാണ്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, നമുക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങളെ നമ്മൾ നമ്മുടെ മക്കളുടെ സുഖ സൗകര്യങ്ങൾ ഫാനില്ല, കറണ്ടില്ല, AC ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും. അപ്പോൾ ഇത്തരത്തിലും മനുഷ്യജന്മങ്ങൾ ലോകത്ത് നടക്കുന്നുണ്ട്, നമ്മൾ ആലോചിക്കണം. കണ്ടില്ലേ? അപ്പോൾ എന്തായാലും മനസാക്ഷിയുള്ളവരെ നിങ്ങൾ ചിന്തിക്കുക. അതല്ലെങ്കിൽ ആർഭാടങ്ങൾക്ക് പുറകിൽ പോകുന്ന ആളുകൾ കുറേ ആളുകളുണ്ടാവും. എനിക്കതില്ല, ഇതില്ല, ആ സൗകര്യമില്ല, ഈ സൗകര്യമില്ലെന്ന്. അപ്പം ഞാൻ നേരത്തെ കാണിച്ചതും ഒരു ജീവിതമാണ്, ഒരു പൈതലാണ്, കുഞ്ഞു പൈതലാണ്. അതിനെ അറിഞ്ഞുകൂടാ ഉത്സവപ്പറമ്പാണ് എന്താണെന്നുള്ളത്. പിന്നെ മാതാപിതാക്കളെ കിടത്തി ഉറങ്ങിപ്പോകുന്നു. നമ്മുടെ കുഞ്ഞുമക്കൾ നമ്മൾ കാറ്റത്തും വെയിലത്തും മഴയത്തൊക്കെ വളർത്തണം. അപ്പോഴാണ് അതിൻ്റെ ഒരു ജനകീയത ഉണ്ടാവുള്ളൂ. എന്തായാലും ഈ കുഞ്ഞു പൈതലിനെ നമ്മൾ ആലോചിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മറ്റുള്ളവരെ ഇമിറ്റേറ്റ് ചെയ്യാണ്ടിരിക്കുക, നമ്മളുള്ള പരിമിതി കൊണ്ട് ഉള്ള സൗകര്യത്തിൽ ജീവിച്ച് പഠിക്കുക, മക്കളത് പഠിപ്പിക്കുക. അതാണ് ഈ വീഡിയോൻ്റെ സന്ദേശം. സ്നേഹത്തോടെ Edavela Rafi.